operation sindoor नाम सुनने में देशभक्ति का लगता है, लेकिन असल में ये सिर्फ मीडिया पर किया सरकार का एक तमाशा था।
तमाशा था।
പ്രണീതി ഷിൻഡെ, മധ്യപ്രദേശിൽ നിന്നുള്ള കോൺഗ്രസിന്റെ ഒരു എം പി ആണ് പ്രണീതി ഷിൻഡെ. ഇവര് ലോക്സഭയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഓപ്പറേഷൻ സിന്ദൂർ എന്നത് കേൾക്കുമ്പോൾ രാജ്യസ്നേഹത്തിന്റെ ഭയങ്കര പ്രതീകമായിട്ടുള്ള ഒരു പേരായിട്ടൊക്കെ തോന്നുമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇതൊരു തമാശയായിരുന്നു അത്രേ. ഓപ്പറേഷൻ സിന്ദൂർ കോൺഗ്രസിന് തമാശയാണോ? ഇതിനോട് നരേന്ദ്രമോദി പ്രതികരിച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവരൊരു പുതിയ കോൺഗ്രസിന്റെ ഒരു അംഗമാണ്, ഇവരോട് ഒന്നും തന്നെ പറയാനില്ല. എന്നാൽ ഈ വാചകങ്ങൾ എഴുതി കൊടുത്ത കോൺഗ്രസ് ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് രാജ്യത്തിന് ഒരു പ്രശ്നം വരുമ്പോൾ അവരുടെ കൂറ് സത്യത്തിൽ എന്തിനോടാണ് എന്നതാണ്. ഇരുപത്തിയേഴ് പേരുടെ, ഇരുപത്തിയേഴ് സ്ത്രീകളുടെ നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചുകൊണ്ട് വെറും മതം മാത്രം നോക്കി നമ്മുടെ രാജ്യത്തെ നമ്മുടെ പൗരന്മാരെ കൊന്നൊടുക്കിയതിന് നമ്മുടെ സർക്കാർ പകരം വീട്ടിയപ്പോൾ അത് കോൺഗ്രസിന് തമാശയാണത്രേ. ആരാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയോട് സ്നേഹമുള്ള രാജ്യസ്നേഹികൾ? നമുക്ക് അതേക്കുറിച്ച് ചർച്ച ചെയ്യാം. വിഷയം പറയുന്നതിന് മുമ്പായി സംഭാവനകളുടെ കാര്യം എന്നത്തെയും പോലെ ഓർമ്മിപ്പിക്കുകയാണ്. publicopinion ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് പ്രേക്ഷകർ നൽകുന്ന സംഭാവന കൊണ്ടാണ്. ഞങ്ങളിപ്പോൾ വീഡിയോ ചെയ്യുമ്പോൾ ലഭിക്കുന്ന മോണിറ്റൈസേഷൻ ഓൺലൈനായിട്ടുള്ളത് കുറെ ആളുകൾ നെഗറ്റീവ് റിപ്പോർട്ട് അടിച്ച് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടമില്ലാത്തത് കൊണ്ടായിരിക്കണം നിർത്തിവെച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രേക്ഷകരോട് ചാനൽ മുന്നോട്ട് പോകാനായിട്ട് ചെറിയ ചെറിയ സംഭാവനകൾ അയച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഈ ചാനൽ അഡ്വർടൈസ്മെന്റ് ചെയ്യാനും ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. So back to the topic. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ ഉണ്ടായ പ്രസംഗങ്ങളെല്ലാം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളായിരുന്നല്ലോ നമ്മൾ. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉയർന്ന പ്രധാന വാദഗതികളായ കുറച്ച് കാര്യങ്ങളെ പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു സംഗതി വന്നപ്പോഴത്തേക്ക് എല്ലാ പാർട്ടിക്കാരും അതിനോട് അനുകൂലമായിട്ടാണ് പ്രതികരിച്ച് കണ്ടത്. രാജ്യത്തിന്റെ വിഷയമാണ് എന്നതുകൊണ്ട് തന്നെ യുദ്ധം വരികയാണെന്നുണ്ടെങ്കിൽ സർക്കാരിനൊപ്പം എല്ലാവരും നിൽക്കുമെന്നൊരു പ്രതീതി ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ആ സമയത്തും രാഹുൽ ഗാന്ധിയുടെയും പരിവാരങ്ങളുടെയും ഒക്കെ മുഖഭാവം ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം ഈ പറയുന്ന സർക്കാർ എടുത്തിട്ടുള്ള നടപടികളിൽ ഒന്നും തന്നെ ഇവർ സന്തുഷ്ടരല്ല എന്നുള്ളത്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൊല്ലപ്പെട്ട ഇരുപത്തിയേഴ് പേർക്ക് നീതി ലഭിച്ചു എന്ന രീതിയിൽ ഇവരൊരു പ്രോഗ്രാം നടത്തുമ്പോൾ പോലും ഇവരുടെ മുഖത്തൊക്കെ ശരിക്കും ഒരു ചത്ത വീട്ടിൽ വന്ന പോലത്തെ ഒരു ഭാവമായിരുന്നു. അവിടെ നിന്ന് തുടങ്ങി കോൺഗ്രസിന് യഥാർത്ഥത്തിൽ താല്പര്യം ആരോടാണ് എന്ന് വെളിവാക്കുന്ന പല തരത്തിലുള്ള പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഉദാഹരണത്തിന് രാഹുൽ ഗാന്ധി അന്ന് പറഞ്ഞത് നമ്മൾ പാകിസ്ഥാനെ ആക്രമിച്ചു, പാകിസ്ഥാനെ ആക്രമിച്ചിട്ട് നമുക്ക് എത്രത്തോളം നഷ്ടമുണ്ടായി എന്നതാണ്. അതായത് നമ്മുടെ യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന നിലയിലുള്ള ഫേക്ക് ന്യൂസുകൾ ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ന്യൂസ് കൊടുത്ത യാതൊരു മാധ്യമങ്ങൾക്കും അതിന്റെ ഒരു തെളിവും സമർപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു ഫേക്ക് ന്യൂസ് ആണെന്നുള്ളത് ഡിക്ലെയർ ചെയ്യുമായിരുന്നു. ഒരു ഹെലികോപ്റ്റർ വീണിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഹെലികോപ്റ്ററിലുള്ള പൈലറ്റിനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കോ എന്തെങ്കിലും പരിക്ക് പറ്റേണ്ടതാണ്. ഇനി അങ്ങനെ അല്ലെങ്കിൽ ആ വീണ ചിത്രമെങ്കിലും പുറത്തു വരേണ്ടതാണ്, സാറ്റലൈറ്റ് ആയിട്ടോ അല്ലാതെയോ. അങ്ങനെ ഒരു ചിത്രവും പുറത്തില്ലെന്നിരിക്കെ അങ്ങനെ വീണിട്ട് എടുത്തിട്ട് പോയ ആ ഒരു സ്ഥലമോ അങ്ങനെ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. ആകെ പോയിട്ടുണ്ടെന്ന് പറയാനാണെങ്കിൽ അത് നമ്മളുടെ ഡ്രോണുകളാണ്. ഡ്രോണുകൾ അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അവിടെ ചെന്ന് വെടിവെച്ച് പൊട്ടിത്തെറിച്ച് പോകാനാണ് അത് ഉപയോഗിക്കുന്നത്, ഏകദേശം ചാവേറുകളെ പോലെ തന്നെ. അതൊരു നഷ്ടമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ല. പിന്നെ എപ്പോഴും ഹൺഡ്രഡ് പെർസെന്റേജ് സേഫ് ആയിട്ട് നമുക്കൊരു യുദ്ധം നടത്താൻ സാധിക്കില്ല. എന്നാൽ തന്നെയും മറ്റുള്ളവരൊക്കെ ചെയ്യുന്നതിന് വിഭിന്നമായി സിവിലിയൻസിനെ നന്നായി സേഫ് ആക്കിക്കൊണ്ട് ഈ പറയുന്ന അക്രമികളുടെ, തീവ്രവാദികളുടെ സ്ഥലം മാത്രം കൃത്യമായി സ്പോട്ട് ചെയ്ത് ഇവരൊക്കെ സിവിലിയൻസിന്റെ നടുക്ക് തിങ്ങി പാർക്കുന്നവരാണെന്നുള്ളത് ചിന്തിക്കണം. എന്തുകൊണ്ടാ?
അതിന്റെ നടുക്ക് കിടന്നാലേ ഇവർക്ക് പ്രൊട്ടക്ഷൻ ഉള്ളൂ. തീവ്രവാദികളൊക്കെയാ, പക്ഷെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയുടെയും പിള്ളേരുടെയും ഒക്കെ തുണിത്തുമ്പിലേക്ക് ഇങ്ങനെ ഒളിക്കും. അവരെ ആക്രമിച്ചാലേ നമ്മളെ ആക്രമിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ധൈര്യം ഉള്ളത് കൊണ്ട് ഇനി കൊന്നാലും പറയും ആ പെണ്ണുങ്ങളെയും പിള്ളേരെയും ആക്രമിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് അവരുടെ ഇടയ്ക്കാണ് ഇവർ ഒളിച്ചിരിക്കുക. ഇവരുടെ ശീലം അതാണ്. നമ്മളെപ്പോഴും കളിയാക്കിക്കൊണ്ട് തന്നെ പറയുന്ന സംഗതിയാണ്. അങ്ങനെ ഒളിച്ചിരുന്നവരെ കൃത്യമായിട്ട് അവിടെ സ്പോട്ട് ചെയ്ത് അവരെ മാത്രം നശിപ്പിക്കുന്ന രീതിയിൽ വളരെ കൃത്യമായി ഓപ്പറേഷൻ സിന്ദൂർ എന്നൊരു സൈനിക നീക്കം വിജയിച്ചപ്പോൾ ഇവർ ചോദിക്കുന്നത് നമുക്കുണ്ടായ നഷ്ടത്തെക്കുറിച്ചാണ്. നിങ്ങളൊന്ന് ആലോചിക്കണം, ലോകരാജ്യങ്ങളിലെ മറ്റേതെങ്കിലും നേതാക്കളോ എന്തിന് പാകിസ്ഥാൻ പോലും അതിനെപ്പറ്റി ചോദിച്ചിട്ടില്ല എന്നുള്ളതാ, അതിനെപ്പറ്റി ഒരു പരാമർശം പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാ. എന്നാൽ ഇവിടെ വന്ന ഫേക്ക് ന്യൂസുകളാണ് അവിടുത്തെ ഗവൺമെന്റിലെ അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ന്യൂസ് ചാനലുകളിൽ ചർച്ചയായത്. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ചർച്ചയായത്. അതാണ് അവർ ഏറ്റെടുത്ത് ഞങ്ങൾ വിജയിച്ചു എന്നുള്ള രീതിയിൽ അവർക്ക് അതിന് പ്രചോദനമായത് എന്താണ്? ഇവിടത്തെ ഫേക്ക് ന്യൂസുകൾ. ആരാണ് ഇതിന് പുറകിൽ? കോൺഗ്രസ് തന്നെയാണ് ഇതിന് പുറകിൽ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം അദ്ദേഹത്തിന്റെ പ്രതികരണം നോക്കൂ, ശത്രുക്കൾ പോലും ചോദിക്കാത്ത ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത് നമ്മുടെ നഷ്ടങ്ങളെ കുറിച്ച്. രണ്ടാമതെന്താണ് പറയുന്നത്? ട്രംപ് ഇതിൽ ഇടപെട്ടിട്ടില്ലേ, ട്രംപ് ഇടപെട്ടിട്ടില്ല എന്ന് പറയുന്നതിന്റെ ആധികാരികത എന്താണെന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സൂത്രധാരൻ ആരാണ്? അത് നരേന്ദ്രമോദിയാണ്. അങ്ങനെ വരാൻ എന്താണ് കാരണം? കശ്മീരിലെ പഹൽഗാം സംഭവത്തില് ആ തീവ്രവാദികൾ എന്താണ് ഇരകളോട് പറഞ്ഞത്? മോദിക്കോ ബോൽ, മോദിക്കോ ബോൽ. മോദി തന്നെയാണോ തീർക്കേണ്ടത്? മോദിനോട് പറയാൻ പറഞ്ഞു, മോദിനോട് പറഞ്ഞു, മോദി കേട്ടു. മുഴുവനായും ഇതിന്റെ സൂത്രധാരൻ ആരാണ്? മുഴുവനായും കമാൻഡർമാർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സൈനിക ഓപ്പറേഷനുകൾ പ്ലാൻ ചെയ്ത് ഈ പറയുന്ന ലക്ഷ്യം നടപ്പാക്കൂ എന്ന് പറഞ്ഞിട്ട് കൂടെ നിന്നതും അത് ഫുള്ള് കോർഡിനേറ്റ് ചെയ്തതും എവിടെ യുദ്ധം തുടങ്ങണം എവിടെ യുദ്ധം നിർത്തണം ഇതൊക്കെയും കൺട്രോൾ ചെയ്തതും മോദിയാണ്. അതുകൊണ്ട് തന്നെ മോദിയാണ് പറയേണ്ടത് ട്രംപ് ഇടപെട്ടിട്ടുണ്ടോ വേറെ ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ എന്നുള്ള സംഗതി. അല്ലാതെ ട്രംപ് അല്ല പറയേണ്ടത്. ട്രംപിനെ പറ്റി രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും അറിയാം. നമ്മളൊക്കെ പറയുന്നത് ശരിക്കും ഒരു വിടുവായനായ ഫ്രണ്ട് എന്നാണ് അല്ലെ? എന്തെങ്കിലും ഒരു കാര്യം ഇവിടെ തീരുമാനമാണേക്കുമ്പോ അപ്പുറത്ത് പോയിട്ട് ഞാനാണ് ഉണ്ടാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് വലിയ വായിൽ വർത്താനം പറയുന്ന വെറും ഒരു ബോഷ്കുകാരൻ മാത്രമാണ് ട്രംപ്. ട്രംപ് അങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവും. അതിനൊന്നും നരേന്ദ്രമോദി മറുപടി പറയണമെന്ന് പറഞ്ഞാൽ അത് എവിടുത്തെ ന്യായമാണ്? ട്രംപ് അങ്ങനെ പറഞ്ഞു, അപ്പം അങ്ങനെ ഇടപെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി പറയണം. പറഞ്ഞല്ലോ, നരേന്ദ്രമോദി പറഞ്ഞു ഒരു ലോക നേതാവും ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡിംഗ് മോദി ഒരാളും ഇടപെട്ടിട്ടില്ല. ഞങ്ങളാണ് മുഴുവനായും ഈ കാര്യത്തിൽ എന്ത് ചെയ്യണം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആദ്യഘട്ടമായിട്ടുള്ള വെള്ളം നിർത്തുന്ന കാര്യം മുതൽ എല്ലാം കംപ്ലീറ്റ്ലി കൺട്രോൾ ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. ഒരു ലോക നേതാവും ഇടപെട്ടിട്ടില്ല, ആരുടെ വാക്ക് കേട്ടുമല്ല യുദ്ധം നിർത്തിയത് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് എന്നാൽ നിങ്ങൾ പറയണം ട്രംപ് ഒരു നുണയനാണെന്ന്. ഇന്ദിരാഗാന്ധി പണ്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്ര. എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യം ഞാൻ മുമ്പത്തെ വീഡിയോയിലും ചോദിച്ചിട്ടുണ്ട്, എന്താണ് രാഹുൽ ഗാന്ധി ഇന്ദിരാഗാന്ധിക്ക് ശേഷം കോൺഗ്രസിന് പ്രധാനമന്ത്രിമാർ ഉണ്ടായിട്ടില്ലേ? നിങ്ങൾക്ക് ഉദാഹരണമായിട്ട് കാണിക്കാൻ ഒരാളും മരുന്നിന് പോലും ഇല്ല. ഇന്ദിരാഗാന്ധി എന്ന് ഡയറക്റ്റ് കൊണ്ടുവന്ന് കെട്ടുന്നത് നരേന്ദ്രമോദിയിലേക്കാണല്ലോ. അപ്പൊ അത്രയും എന്താ പറയാ ശക്തനായ ഒരു വ്യക്തി തന്നെയാണ് നരേന്ദ്രമോദി എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട് അല്ലെ? അല്ലെങ്കിൽ എന്താ മൻമോഹന്റെ കാലത്ത് മൻമോഹൻ അങ്ങനെ ചെയ്തു, അല്ലാതെ വേറെ ആൾക്കാരൊക്കെ ചെയ്തു എന്നുള്ളത് നിങ്ങൾ എന്താ പറയാത്തത്? ഇന്ദിരാഗാന്ധിയൊക്കെ ജീവിച്ചിരുന്ന കാലം ഭരിച്ചിരുന്ന കാലമൊക്കെ ഞാനൊക്കെ ജനിക്കുന്നതിനൊക്കെ വർഷങ്ങൾക്ക് മുന്നെയാണ്. ഇപ്പോഴും നിങ്ങൾ അതും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാന്നേ? നിങ്ങൾക്ക് വേറെ ഒന്നുമില്ല പറയാൻ. ഇവിടെ തന്നെ കോൺഗ്രസിന്റെ കഴിവുകേട് തുറന്നു കാട്ടുകയാണ്. ഇരുപത് വർഷം മുപ്പത് വർഷം നിങ്ങൾ പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കുന്നു, അത്രയ്ക്ക് കഴിവുകേടാണ്. നിങ്ങളുടെ അമ്മയാണല്ലോ ഇതിനു മുമ്പ് ഭരിച്ചത്. നിങ്ങളുടെ അമ്മയല്ല നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? മൻമോഹൻ സിംഗിനെ മുൻനിർത്തി ഭരണം നടത്തിയത് നിങ്ങളുടെ അമ്മയാണല്ലോ. എന്താ എടുത്തു പറയാൻ ഇതുപോലുള്ള സൈനിക നേട്ടങ്ങൾ ഇല്ലാതായി പോയത്?
എന്താ ഇല്ലാതായി പോയത്? നിങ്ങൾ പറയുന്ന പോലെ ഭരണഘടന വഴി മാത്രം കാര്യങ്ങൾ ചെയ്തിട്ട് എത്ര കുറ്റവാളികളെ നിങ്ങൾ ശിക്ഷിച്ചു? എന്ത് നേടി? എന്തുകൊണ്ടാ ജനങ്ങൾക്ക് ഇപ്പൊ നിങ്ങളെ വേണ്ടാതായത്? ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് അങ്ങനെ ചെയ്തു, എന്ത് അമേരിക്കയെ തള്ളി പറഞ്ഞു. ഇപ്പൊ മോദി പറയണത്രേ ട്രംപ് നുണയനാണെന്ന്. ഈ വിദേശകാര്യം എന്ന് പറയുന്ന ഒരു സംഗതി രാജ്യങ്ങൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് യാതൊരു വിവരമില്ലാത്ത ഒരു ഒരു ശിശുവായി പോയോ ഈ രാഹുൽ ഗാന്ധി? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഒരാളോട് ഒരു കാര്യം സംസാരിക്കുന്ന രീതി അയാളുമായിട്ടുള്ള ബന്ധത്തെ ബാധിക്കും എന്ന് മനസ്സിലാക്കാനുള്ള ബോധം താങ്കൾക്കില്ലേ? ഇന്ദിരയുടെ സമയത്തെ ഇന്ത്യയല്ല രാഹുൽ ഗാന്ധി ഇത്. അന്ന് അമേരിക്കയോട് പോയി പണി നോക്കുന്നു പറഞ്ഞതും പറഞ്ഞു നിങ്ങൾ എത്ര നാൾ അതും പറഞ്ഞു ഓടിക്കും. അന്ന് അമേരിക്കയുമായിട്ടുണ്ടായിരുന്ന ബന്ധമല്ല ഇന്ന് ഇന്ത്യക്കുള്ളത്. ഇന്ത്യ ഒരു കാര്യം പറഞ്ഞാൽ പല ലോക രാജ്യങ്ങളിലും അതിനൊരു വാല്യൂ ഉണ്ട്. അത് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി വന്നതിന് ശേഷമുണ്ടായ വാല്യൂ ആണ്. നിങ്ങൾക്കൊന്നും അത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ വിലയും നിങ്ങൾക്കറിയാൻ യാതൊരു മാർഗവുമില്ല. നിങ്ങളും നിങ്ങളുടെ ഞാനും അപ്പനും സുഭദ്ര എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ കുടുംബത്തെ മാത്രം ഉയർത്തിക്കൊണ്ട് കോൺഗ്രസിലെ കഴിവുള്ള മറ്റ് എല്ലാവരെയും ചവിട്ടി താഴ്ത്തി നിങ്ങൾ നിന്നതിന്റെ ഫലമാണ് നിങ്ങളിപ്പോ അനുഭവിക്കുന്നത്. പറയാതെ വയ്യത്. ഇപ്പൊ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് തന്നെ ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകണമെന്ന് പറഞ്ഞുകൊണ്ട് കോലാഹലമൊക്കെ നടത്തിയതാണ്. എന്താണ് ചെയ്തത് ബി ജെ പി ഗവൺമെന്റ്? പട്ടി വില കൊടുത്തില്ല. അതിനു പകരം എല്ലാ പാർട്ടികളും, പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നടക്കമുള്ള കഴിവുള്ള നന്നായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന കുറച്ച് പേരെ വിളിച്ച് ലോക രാജ്യങ്ങളിലേക്ക് അയക്കുക ചെയ്തത്. ഞങ്ങൾ പാകിസ്ഥാനുമായി എന്തുകൊണ്ട് യുദ്ധം ചെയ്തു, ഓപ്പറേഷൻ സിന്ദൂർ എന്തുകൊണ്ടുണ്ടായി, ഞങ്ങളുടെ ഭാഗത്തെ ന്യായം എന്താണ്, എന്തൊക്കെയാണ് അതിൽ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള കൃത്യമായ വിശകലനങ്ങൾ അടക്കമുള്ള ടീമുകളെ അയക്കുകയാണ് ചെയ്തത്. അല്ലാതെ ഇവരുടെ ഈ ജൽപ്പനങ്ങൾക്ക് മറുപടി കൊടുക്കുകയല്ല. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? അവരെല്ലാവരും ഇപ്പോ കോൺഗ്രസിന് എതിരാളികളാണ്. അവരൊക്കെ പുറത്തുപോയി മോദിയെ പുകഴ്ത്തിയെന്ന്. ഓപ്പറേഷൻ സിന്ദൂർ മാന്യമായി തീർത്തപ്പോൾ സൈന്യത്തിന് നന്ദി പറയുന്ന കുറെ കോൺഗ്രസ്സുകാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സൈന്യത്തിന് ഒരു കമാൻഡ് കൊടുത്തില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ പറ്റി അറിവില്ലാത്തവരല്ല ഇവര്. മൻമോഹൻ സിംഗിന്റെ കാലത്ത് ആ കമാൻഡ് കൊടുക്കാത്തതുകൊണ്ടാണല്ലോ നമ്മുടെ സൈനികർ ഇവിടെ കൊല്ലപ്പെട്ടുകൊണ്ടിരുന്നത്. ഇങ്ങോട്ട് മാത്രം വെടികൊണ്ടോണം, തിരിച്ചു വെടി വെക്കാനുള്ള ഓർഡർ ഇല്ല. എന്നാൽ ഇപ്പോൾ അത് മാറി. കഴിവുള്ള ആർജവമുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ത്യയുടെ തലപ്പത്ത് വന്നപ്പോൾ ഇന്ത്യ ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ ഉയർന്നു എന്നത് ഡിനൈ ചെയ്യാൻ ഈ കോൺഗ്രസിന് പറ്റില്ല. അറുപത് വർഷം നിങ്ങൾ ഭരിച്ചിട്ട് എന്തുണ്ടാക്കി? ഒരു വീട്ടിൽ കക്കൂസ് കൊടുക്കാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്? മിനിമം കറണ്ട് കൊടുക്കാൻ പറ്റുമോ? മിനിമം ഒരു പെണ്ണ് ഋതുമതി ആയി കഴിഞ്ഞാൽ പാഡ് ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ഇപ്പൊ നിങ്ങൾ നടന്ന് മെനസ്ട്രൽ കപ്പും പാഡും ഒക്കെ വിതരണം ചെയ്യുന്നുണ്ടല്ലോ, എന്താ നേരത്തെ ചെയ്യാൻ? അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ബി ജെ പിയുടെ കയ്യിലേക്ക് പോകുമായിരുന്നു. ഒമ്പത് വർഷമായിട്ട് ഇങ്ങനെ കുത്തിയിരിക്കണമായിരുന്നു ഓപ്പോസിറ്റ്. അങ്ങനെ ട്രംപ് നുണയനാണെന്ന് പറയേണ്ട ആവശ്യമില്ല. ട്രംപുമായി നല്ല രീതിയിലുള്ള ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ട്രംപ് പറയുന്നത് എന്തെങ്കിലും ആവട്ടെ, അത് പറഞ്ഞിട്ട് പോയിക്കോട്ടെ എന്നാണ് ലോകത്തുള്ള എല്ലാവരും കരുതുന്നത്. കാരണം അയാൾ ഇങ്ങനെ വന്ന് പൊതുവെ പറയുന്ന കാര്യങ്ങൾക്കൊന്നും ആരും തന്നെ മറുപടി പറയാൻ നിൽക്കാറില്ല. അവരവരുടെ കാര്യങ്ങളുമായിട്ട് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഈ വല്ലകാലത്തും ലോക്സഭയിൽ വന്നിട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രസംഗിക്കാൻ വേണ്ടി എഴുതി കൊടുത്ത് പ്രസംഗിക്കുന്ന കാര്യങ്ങൾ മാത്രം നോക്കിയിരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് ഇതിനെപ്പറ്റി വിവരമില്ലാത്തതുകൊണ്ടാണ് പറഞ്ഞതെന്ന് മനസ്സിലാക്കാം. അതിനുശേഷം ഇവർ പറഞ്ഞത് പഹൽഗാം അറ്റാക്കിലുള്ള ഭീകരന്മാരെ ഇതുവരെ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇത് എന്തൊരു പരാജയമാണ്. ഏകദേശം തൊണ്ണൂറ് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു പഹൽഗാം അറ്റാക്ക് നടന്നിട്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പാകിസ്ഥാനിൽ ആക്രമിച്ചു. അവർ തന്നെയാണ് ഈ പഹൽഗാമിലെ ഭീകരരെ സ്പോൺസർ ചെയ്തെന്നുള്ളതിന്റെ തെളിവെന്താ? ഇങ്ങനെ ചോദ്യങ്ങളെല്ലാം ചോദിച്ചിരുന്നു. സത്യത്തിൽ ഈ ചോദ്യത്തിനുള്ള വലിയ ഉത്തരമാണ് ഓപ്പറേഷൻ മഹാദേവ്. എന്തുകൊണ്ടാണ് ഈ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേര് വന്നിരിക്കുന്നത്? ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വരുന്നു, ഓപ്പറേഷൻ മഹാദേവ് എന്ന് വരുന്നു. ഹിന്ദുത്വ പേരുകളാണ് ഇടുന്നതെന്നും പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ വന്നേക്കാം. അതിന് കാരണമുണ്ട്. മഹാദേവ കുന്നുകളിലാണ് ഇവർ ഒളിച്ചിരുന്നത്. അപ്പൊ അവിടെ പതിനഞ്ച് ദിവസമായിട്ട് സർവേലൻസിന് കീഴിലായിരുന്നു ഇവര്, ഈ പറയുന്ന ഭീകരർ ഇപ്പോൾ കൊല്ലപ്പെട്ട.
അപ്പൊ ആ കുന്നിൽ വെച്ച് ഒരു ഓപ്പറേഷൻ നടന്നതുകൊണ്ടാണ് അതിനെ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പൊ അതും പൊക്കി പിടിച്ചോണ്ട് ആരും വരണ്ട എന്നോർത്ത് പറഞ്ഞതാണ്. ഇവര് പാകിസ്ഥാനിൽ നിന്നുള്ള ആളുകളായിരുന്നു എന്നതിന്റെ തെളിവ് എന്താണ്? രണ്ടാമതായിട്ട് ഇപ്പൊ ഓപ്പറേഷൻ മഹാദേവ് നടന്നു എന്ന് പറയുമ്പോൾ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇവരാണ് ഭീകരവാദികൾ, ഇവരാണ് പഹൽഗാമിൽ കൊന്നതെന്നുള്ളതിന്റെ തെളിവെന്താണ്, സ്ഥിരീകരണം എന്താണ്? കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഇങ്ങനെ പിടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുന്നതിനെ കോൺഗ്രസ് അംഗീകരിക്കില്ല. കോൺഗ്രസ് എപ്പോഴും ഭരണഘടനാപരമായിട്ടേ കാര്യങ്ങൾ പോകുള്ളൂ, പ്രോപ്പർ ചാനലിലൂടെ മാത്രമേ കാര്യം പോകാൻ പാടുള്ളൂ. അതായത് ആദ്യം അന്വേഷിക്കണം, അന്വേഷിച്ചതിന് ശേഷം ഇവരെ അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകണം, ട്രയൽ നടത്തണം, ട്രയൽ നടത്തണം, ട്രയൽ നടത്തണം, വധശിക്ഷ വിധിച്ചാലും പിന്നെയും ട്രയലിന് പോകണം. അവസാനം ചിലപ്പോ വേണമെങ്കിൽ ജയിലിൽ പോയിട്ട് മാപ്പ് കൊടുത്ത് അങ്ങനെയുള്ള കരച്ചിൽ നാടകമൊക്കെ വേണമെങ്കിൽ ചെയ്യാം, രാഷ്ട്രീയപരമായിട്ട് അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ. പക്ഷേ ഭീകരന്മാരെ കൊല്ലാൻ പാടില്ല, അങ്ങനെ ഒരു കാര്യം മാത്രം ചെയ്യാൻ പാടില്ല. ഭീകരർക്ക് ആരെ വേണേ കൊല്ലാം, അതതിനുള്ള ലൈസൻസ് അവർക്കുണ്ടല്ലോ. പക്ഷെ കോൺഗ്രസ് അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെടിവെച്ച് കൊല്ലുന്നതിന്റെ അതിന്റെ തെളിവ് എന്താണെന്നാണ് പറയുന്നത്. അപ്പൊ തെളിവിനെ കുറിച്ച് വ്യക്തമായി അമിത്ഷാ തന്നെ പ്രസംഗത്തിലൂടെ ലോക്സഭയിലെ എല്ലാവരോടുമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇവര് എവിടെ പോയി എന്നുള്ളൊരു സംഗതി അപ്പൊ തന്നെ അന്വേഷിച്ച് കണ്ടുപിടിച്ചായിരുന്നു. ഇവര് പാകിസ്ഥാനിലേക്ക് പോവരുത്, അതിനുള്ള വഴികൾ ഫസ്റ്റ് അടക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശമാണ് കേന്ദ്രത്തിൽ നിന്ന് സൈന്യത്തിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവര് മൊത്തമായിട്ടൊന്ന് പരിശോധിച്ച് വന്നപ്പോൾ ഇവര് പാകിസ്ഥാനിലേക്ക് കടക്കാൻ വേണ്ടിയിട്ടുണ്ടായ തുരങ്കപാതകൾ കണ്ടെത്തി. അങ്ങനെ ആ പാതകൾ ഫസ്റ്റ് അടച്ചു. പിന്നെയുള്ള വഴികളും എല്ലാ വഴികളും അടച്ചതോടുകൂടി ഇവര് ഈ പറയുന്ന മഹാദേവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനത്തിന്റെ ഉള്ളിൽ, ഒരു മലേന്റെ ഉള്ളിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇവർ അവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ളത് എങ്ങനെ മനസ്സിലാക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ചൈനീസ് നിർമ്മിത വാക്കി ടോക്കി ഉപയോഗിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായത്. അപ്പൊ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഈ ഫ്രീക്വൻസി വെച്ചിട്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ചോർത്താൻ അങ്ങനെയൊന്നും പറ്റൂല. ഇത് വേറൊരു ഭാഷ പോലെ ഒരു കോഡ് പോലെയാണ് അപ്പുറത്തേക്ക് ചെല്ലുന്നത്. അത് എൻക്രിപ്റ്റ് ചെയ്ത് വായിക്കുമ്പോഴാണ് ഇതെന്താണെന്നുള്ളത് മനസ്സിലാകുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഗതി നമ്മുടെ സൈന്യം കണ്ടുപിടിച്ചു. അങ്ങനെ അത് എൻക്രിപ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഈ സിഗ്നൽസ് പോകുന്നത് എങ്ങോട്ടേക്കാണ്? ഈ പറയുന്ന മഹാദേവ കുന്നുകളിലേക്കാണ്. അപ്പൊ അവരവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലായത്. പാകിസ്ഥാനിലേക്കാണ് ഇത് പോകുന്നതെന്ന് ആലോചിക്കണം. ബന്ധവിനി കൂടുതൽ പറയണ്ടല്ലോ. ഇവർ വനത്തിൽ ഒളിച്ചിരിക്കാനായിട്ട് നല്ല രീതിയിൽ പരിശീലനം കിട്ടിയിട്ടുള്ള ആൾക്കാരാണ്. പാകിസ്ഥാനിലെ തീവ്രവാദികളെ ഗറില്ല യുദ്ധമുറ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വനത്തിൽ ഒളിച്ചിരുന്ന് ആക്രമിക്കാൻ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള പരിശീലനം ഇവർക്ക് കൊടുത്തിട്ടുള്ളത് തന്നെ ഇവർ അവിടെ സർവൈവ് ചെയ്യും. അങ്ങനെയാണ് ഇവർ മഹാദേവ കുന്നുകളിൽ പോയിട്ട് സർവൈവ് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പരിപാടി കഴിഞ്ഞിട്ട് തുരങ്കം വഴി തിരിച്ച് പാകിസ്ഥാനിലേക്ക് പോകാനായിരുന്നു പരിപാടി. പക്ഷെ നമ്മുടെ സൈന്യത്തിന്റെ ഏറ്റവും അവസരോചിതമായിട്ടൊരു ഇടപെടൽ കൊണ്ട് അത് നടന്നില്ല. അതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പകരം ഇവിടെ കയറി ഒളിക്കുകയാണ് ചെയ്തത്. ഇവരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായുധങ്ങൾ? A K forty seven, U S നിർമ്മിത എം ഫോർ കാർബൈൻ, റൈഫിളിൽ നിന്ന് പ്രയോഗിക്കാവുന്ന പതിനേഴ് ഗ്രനേഡുകൾ, വെടിയുണ്ടകൾ നിറച്ച മാഗസിനുകൾ എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാണുമ്പോഴത്തേക്ക് എന്താണ് മനസ്സിലാക്കുന്നത്? ഇവർ വേറെന്തോ ഓപ്പറേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് മാത്രമായിരുന്നില്ല ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു സംഗതി. ഇവർ വേറെന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല, അത് നടന്നില്ല. ഇവരുടെ ഈ കയ്യിലിരിക്കുന്ന തോക്കും കാര്യങ്ങളും ഒക്കെ ലാസ്റ്റ് യൂസ് ചെയ്തിരിക്കുന്ന പഹൽഗാമിലാണ്. ടെസ്റ്റ് ചെയ്തപ്പോൾ അതാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവരെ കണ്ടുപിടിക്കുകയും ഇവരെ വെടിവെച്ച് കൊല്ലുകയുമാണ് ചെയ്തത്. ഇപ്പോൾ ചോദ്യം വന്നിരിക്കുന്നത് ഇവര് ഇവര് തന്നെയാണ് ഇത് ചെയ്തതെന്നുള്ളതിന് തെളിവ് എന്താണ്? ഇത്രയും തെളിവ് കൊടുത്താൽ ഇവർക്ക് പോരാ. ഇനി ചത്തവര് ചിലപ്പം വന്നിവിടുന്ന് പറയണായിരിക്കണം ഞങ്ങളെ പാകിസ്ഥാനിൽ നിന്ന് പറഞ്ഞു വിട്ടാൽ. എന്നാലും ഇവർ വിശ്വസിക്കില്ല. അപ്പൊ പറയും ഇത് ഭീഷണിപ്പെടുത്തി അവരെ കൊണ്ട് പറയിപ്പിച്ചതാന്ന് പറയും. നിങ്ങൾ എങ്ങനെ പോയാലും ഇത് വിശ്വസിക്കില്ല. ഇപ്പൊ ഈ പറയുന്ന പുതിയ എം പി പറഞ്ഞത് കണ്ടില്ലേ? അവർ പറഞ്ഞത് എന്താണ്? തമാശയാണ് അത്ര ഓപ്പറേഷൻ സിന്ദൂർ. നിങ്ങൾക്ക് തമാശയാണോ ഇതൊക്കെ? എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര എത്ര ഭീകരർ വന്ന് ഇവിടെയുള്ള ആളുകളെ കൊന്നിട്ട് പോകുന്നു, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ഇന്ത്യ ഉണ്ടായ കാലം മുതലേ നിങ്ങളുടെ പരിപാടി ഇത് തന്നെയല്ലേ? എത്ര എത്ര ഭീകരാക്രമണങ്ങൾ ഇവിടെ നടക്കുന്നു, ഓരോരോ സംഭവങ്ങൾ നടക്കുന്നു, ഓരോരോ മനുഷ്യജീവനുകൾ കൊല്ലപ്പെടുന്നു. നിങ്ങളുടെ തന്നെ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു. എന്ത് നീതി നിങ്ങൾ നടപ്പാക്കി? നിങ്ങളുടെ ഭരണഘടന വഴി പോയിട്ട് എന്ത് നീതി നടപ്പാക്കി? കൊന്ന ആളുകളെ നിങ്ങൾ ശിക്ഷിച്ചോ? എന്താ നിങ്ങൾ ഉണ്ടാക്കിയത്? ഭരണഘടന നിങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ട് നിങ്ങൾ ആ വഴിയെ പോകുള്ളൂ എന്ന് പറയണല്ലോ. ഏറ്റവും കൂടുതൽ അതിനകത്ത് തിരുത്തലുണ്ടാക്കിയത് നിങ്ങൾ തന്നെയാണല്ലോ. നിങ്ങളുടെ ഭരണഘടന നിങ്ങൾ തിരുത്തുന്നു എന്ന രീതിയിലല്ലേ നിങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക, ഭീകരരെ അടിച്ചമർത്താൻ ശക്തമായ തീരുമാനം എടുക്കാത്ത ഒരൊറ്റ രാജ്യം ഇവിടെ നിലനിന്നിട്ടില്ല, നിലനിന്നിട്ടില്ല. അവര് നശിപ്പിക്കുകയുള്ള രാജ്യം. കാരണം എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന ഭരണഘടന, ഈ പറയുന്ന മൗലിക അവകാശം, ഈ പറയുന്ന മാന്യത, മര്യാദ, ഇതൊക്കെ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ അടുത്ത് മാത്രമേ പ്രയോഗിക്കാൻ പറ്റുള്ളൂ. ഇതും കൊണ്ട് നിങ്ങൾ തീവ്രവാദികളുടെ അടുത്ത് പോയിട്ട് എന്ത് ചെയ്യാനാ? ഇവിടെ നരേന്ദ്രമോദിയും അമിത്ഷായും ചെയ്തതല്ലേ ചെയ്യേണ്ടത്? ഇന്ത്യയിലെ ജനങ്ങളെ നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ കിടന്ന് സുഖമായിട്ട് സുരക്ഷിതമായിട്ട് ഉറങ്ങണമെന്നുണ്ടോ? ഈ കോൺഗ്രസിന്റെ കയ്യിൽ ഇനി ഭരണം കൊടുത്തു കഴിഞ്ഞാൽ അത് നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കണത് ആരാ? ഈ വെള്ള ടീഷർട്ട് ഇട്ട ഈ മഹാൻ. ഇദ്ദേഹം ബി ജെ പിയുടെ ഏജന്റ് ആണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ഇദ്ദേഹം വാ തുറന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് പത്ത് വോട്ട് ഒന്നും ചെയ്യാതെ വീഴും. അതുപോലെ ഒരു പ്രതിപക്ഷ നേതാവ് എനിക്ക് മനസ്സിലാവുന്നില്ല. രാജീവ് ഗാന്ധിയുടെ ഛായ ഉണ്ടെന്നല്ലാതെ വേറെ എന്താണ് അദ്ദേഹത്തിന് ഉള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. പറയുമ്പോ വാക്കുകളിലെങ്കിലും ഒരു ക്ലാരിറ്റി. ഇപ്പൊ ഈ അമിത്ഷാ ഈ കാര്യത്തെ പറ്റി പറഞ്ഞ് ഞങ്ങൾ ഭീകരരെ വധിച്ചു എന്നുള്ള സംഗതി, നമ്മുടെ സൈന്യം വധിച്ചു എന്ന് പറയുമ്പോ കൈയടിക്കുന്നത് ശശി തരൂരാണ് എല്ലാവരോടൊപ്പം. കാരണം അദ്ദേഹം ഒരു റിയൽ പാട്രിയറ്റ് ആണ്, രാജ്യസ്നേഹിയാണ്. അദ്ദേഹത്തിന് പാർട്ടിയുടെ പേരിലും ഇവരെ പോലെ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലും ഒക്കെ രാജ്യത്തിനോട് ദേഷ്യം കാണിച്ച് ഒരു പതാക കാണുമ്പോൾ അതിനെ വന്ദിക്കാൻ ഉള്ള അങ്ങനെ ഒരു ദേഷ്യം കാണിച്ച്, അല്ലെന്നുണ്ടെങ്കിൽ വന്ദേ ഭാരതം പറയാനായിട്ടൊരു വിഷമം കാണിച്ച്, ഭാരത് മാതാ കി ജയ് പറയാനൊരു വിഷമം കാണിച്ച്, അങ്ങനെയല്ല അങ്ങനെയല്ല പാർട്ടികളെ നിലനിർത്തേണ്ടത്, അങ്ങനെയല്ല രാജ്യസ്നേഹമുള്ളവർ പ്രവർത്തിക്കേണ്ടത്. നല്ല ഉറപ്പുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് അദ്ദേഹം കൈയടിച്ചു. അപ്പൊ അദ്ദേഹം ബി ജെ പിയിലേക്ക് വരാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ഒന്ന് മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് ആളുകളോടാണ് പറയുന്നത്. അദ്ദേഹത്തിന് കോൺഗ്രസ് വിട്ട് പോകാനാണെങ്കിൽ ഒരുപാട് കാരണങ്ങൾ ഇവര് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്ക് വ്യക്തിവൈരാഗ്യമുള്ള ആളുകളോട് വളരെ വ്യക്തിവൈരാഗ്യത്തോടുകൂടി പെരുമാറുന്ന വ്യക്തികളാണ് ഈ കോൺഗ്രസിന്റെ തലപ്പത്തിരിക്കുന്ന ഈ അമ്മയും മോനും. നരസിംഹറാവുവിന്റെ മരണം മാത്രം പറഞ്ഞാൽ മതി, കൂടുതൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ മൻമോഹൻ സിംഗിന്റെ മരണം, അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് പുറത്ത് വന്ന അദ്ദേഹം വിദേശ സന്ദർശനങ്ങളിൽ അടക്കം നടത്തുന്ന വീഡിയോസിന്റെ എല്ലാ ക്ലിപ്പുകളും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അദ്ദേഹത്തിനെ വെറുതെ നമ്മുടെ വീട്ടിൽ നമ്മൾ സെർവന്റിനെ പോലും കുറച്ചും കൂടി മാന്യതയോടെ നമ്മൾ കൈകാര്യം ചെയ്യും. അതുപോലെയാണ് ഈ അമ്മ, ഇയാളുടെ അമ്മ കൈകാര്യം ചെയ്തിരുന്നത് മൻമോഹൻ സിംഗ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലൊക്കെ. അപ്പൊ നിങ്ങൾ ഇതൊന്നും കണ്ടില്ലെന്ന് നടിക്കരുത്. അല്ലാതെ നിങ്ങൾ മാനവികതയുടെ പ്രതീകമായിട്ട് ഈ അമ്മയും മോനെ അങ്ങ് എടുത്ത് വെക്കാതെ. കോൺഗ്രസ് എന്ന് പറയുന്നത് ഈ അമ്മയും മോനും അല്ല. അതാണ് ആദ്യം കോൺഗ്രസ്സുകാർ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആരും രാജഭരണത്തിന് കീഴിലൊന്നുമല്ല. നിങ്ങളിങ്ങനെ സ്ലേവ് കാണിച്ച് ഓമ്രാന്ന് കാണിച്ച് രാജാവിന്റെ മകൻ കഴിവില്ലാത്തവനെ കഴിവില്ലാത്തവനെ നിങ്ങൾ ആദ്യം അംഗീകരിക്കുക. കഴിവുള്ള ഒരുപാട് പേര് കോൺഗ്രസിലുണ്ട്. അവരൊക്കെ എന്തുകൊണ്ടാണ് മുന്നോട്ട് ഉയർന്നു വരാത്തത്? ഈ പറയുന്ന വൃത്തികെട്ട രീതിയിലുള്ള പൊളിറ്റിക്സ്, ഇഷ്ടമില്ലാത്തവരെ അടിച്ചു താഴ്ത്തി കളയുക എന്ന് പറയുന്ന പൊളിറ്റിക്സ് കേരളത്തിൽ അതുണ്ട്, നാഷണൽ ലെവലിൽ അത് നടക്കുന്നുണ്ട്. ഈ ഒരൊറ്റ കാര്യം കൊണ്ടാണ് നിങ്ങളൊന്നും ഗതി പിടിക്കാത്തത്. കാരണം ഞാൻ മുന്നോട്ട് പോകുമ്പോ ആ ഒരു യാത്രയ്ക്ക് പകരമായിട്ട് അവൻ മുന്നോട്ട് പോകുന്നുണ്ടോ, ഇവൻ മുന്നോട്ട് പോകുന്നുണ്ടോ, ഇവനെ തകർക്കണം അവനെ തകർക്കണം എന്ന് വിചാരിച്ച് നടക്കുന്നവരെ ഒരേ കാലത്തും മുന്നിലേക്ക് വരില്ല. അവർക്ക് അധോഗതി മാത്രം ഉണ്ടാവുള്ളൂ. കാരണം അവരുടെ ഉള്ളി മുഴുവനും അവൻ വീണോ ഇവൻ വീണോ എന്നുള്ള ആ സാധനമാണ് അട്രാക്ട് ചെയ്യുന്നത്. സ്വന്തമായിട്ട് വീണോണ്ടിരിക്കും. പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സംഗതി അട്രാക്ട് ചെയ്യുന്നില്ല. എന്റെ കാര്യം നോക്കി ഞാൻ മുന്നോട്ട് പോകണം എന്ന് ചിന്തിച്ച് ജീവിക്കുന്ന ആളുകളെ നോക്കിക്കോ, അവർ സന്തോഷമായിട്ട് സമാധാനമായിട്ട് അവരുടെ കാര്യം നോക്കി. പക്ഷെ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ അറിയാം അവർ ഹാപ്പിയാണ്, അവർ ജീവിക്കുന്നുണ്ട്, അവരെല്ലാം ഫിനാൻഷ്യലി അടക്കം അവർ നല്ല ലെവലിലാണ്, അവർ ഗതി പിടിക്കും, ബാക്കിയുള്ളവർ ഗതി പിടിക്കുകയില്ല. അത് തന്നെ എനിക്ക് ഇവിടെയും പറയാനുള്ളൂ.
രാജ്യസ്നേഹം യഥാർത്ഥത്തിൽ ആർക്കാണെന്ന് ജനങ്ങളെ നിങ്ങൾ കണ്ടുകൊള്ളുക. വീടിന്റെ ഉള്ളിൽ സുഖമായി കിടന്നുറങ്ങണമെങ്കിൽ, സൈന്യം സൈന്യത്തിന്റേതായിട്ടുള്ള രീതിയിൽ ശക്തമായി ഇവിടെ കാവൽ നിൽക്കണമെങ്കിൽ ഇവിടെ ബി ജെ പി തന്നെ ഭരിക്കണം, മോദി തന്നെ ഭരിക്കണം, അമിത്ഷായെ പോലെ തന്നെ ആർജവമുള്ള ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ടാവണം. അല്ലാതെ കണ്ട പഴങ്ങളൊക്കെ ഇരുന്നിട്ട് നമുക്കിനി എന്ത് കിട്ടാനാണ്? ഇങ്ങോട്ട് വെടി വെക്കുമ്പോ മാനവികത നോക്കി ഇന്ത്യ എങ്ങനെയാണ് എന്നും പറഞ്ഞിരുന്ന് മരിച്ചു കൊടുക്കാൻ സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളിലെ പൊള്ളത്തരം ആദ്യം തിരിച്ചറിയണം. പാർട്ടിക്ക് വേണ്ടി പണയം വെക്കാനുള്ളതല്ല രാജ്യസ്നേഹം, രാജ്യത്തിന് വേണ്ടിയാണ് ജീവിക്കേണ്ടത്. കാരണം നമ്മൾ ഇന്നിവിടെ സുഖമായി കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ അതിന് ഒ- ഒരുപാട് പേരുടെ ത്യാഗം അതിന്റെ പിറകിലുണ്ട്. അതൊന്നും കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. നല്ലത് ചെയ്യുന്ന ഒരു നേതാവിനെ കണ്ടില്ലെന്ന് നടിച്ച് പാരമ്പര്യത്തിന്റെ പേരും പറഞ്ഞ് കുശുമ്പിന് പുറകെ പോകാൻ തൽക്കാലം താല്പര്യമില്ല. അപ്പോ എല്ലാം പറഞ്ഞതുപോലെ തുടർന്ന് കാണുക publicopinion.